ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറെ ദിവസമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ സെയില് കാര്യങ്ങളൊക്കെ വളരെയധികം നന്നായിട്ട് നമ്മുടെ സെയിലുകൾ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞ് നമുക്ക് കമന്റുകളായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ സെയിൽ ഇതുപോലെ തന്നെ മുന്നോട്ടേക്ക് നല്ല രീതിയിൽ തന്നെ ഗ്രോ ചെയ്ത് മുന്നോട്ടേക്ക് പോകണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ പലരും എന്നോട് ചോദിച്ചതിന്റെ അഭിപ്രായത്തിൽ പല ബ്രാൻഡ് കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കത് ഒരുപാട് ഫലപ്രദമാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ സംശയങ്ങളായിട്ട് പല കാര്യങ്ങളും എന്നോട് സംശയ രൂപത്തിൽ അവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് പേര് ചായക്കട, അവർക്ക് കുറെ ബേക്കറി കാര്യങ്ങൾ, അതുപോലെ തന്നെ ചായക്കട, ഇതുപോലെ ഒരുപാട് പുതിയ പുതിയ കടകൾ ലഭിക്കുന്നുണ്ട്. പക്ഷെ അവർ ചോദിക്കുന്ന, ഈ ചായക്കടക്കാർ ചോദിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഹോട്ടൽ ബ്ലെൻഡ് ആയിട്ട് ഉള്ള തേയില തരാമോ എന്നിങ്ങനെ ചോദിക്കുന്നു. ഹോട്ടൽ ബ്ലെൻഡ് തേയില എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ സാധാരണ നമ്മൾ ഈ പറഞ്ഞ പോലെ കമ്പനി സാധനം നമ്മൾ ഈ പറഞ്ഞത് നേരിട്ട് അവർ പാക്ക് ചെയ്ത് ആ കമ്പനി സാധനം അവരെടുത്ത് പാക്ക് ചെയ്ത് അങ്ങനെ കൊണ്ടുപോയി കൊടുക്കുമ്പോഴത്തേക്കും ചില ഹോട്ടലുകൾ ഈ പറഞ്ഞതുപോലെ ഹോട്ടൽ ബ്ലെൻഡ് ആയിട്ടും അതുപോലെ തന്നെ ചില ബേക്കറികളൊക്കെ ഈ പറഞ്ഞതുപോലെ ഹോട്ടൽ ബ്ലെൻഡ് തേയില ഇങ്ങനെ ചോദിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പൊ നമുക്കറിയാം ഈ ലൂസ് ഈ പാക്കറ്റ് തേയിലയിൽ തന്നെ ഈ ഹോട്ടൽ ബ്ലെൻഡ് ആയിട്ട് വരുന്ന പാക്കറ്റ് തേയിലകൾ ഉണ്ടെന്ന് നമുക്കറിയാം. പക്ഷെ അതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന്റെ ഒരു ആവറേജ് വില എടുത്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം ആ ഒരു പാക്കറ്റിന് ആ ഒരു വില വരുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ നിങ്ങൾ ലൂസ് തേയില ക്വാളിറ്റി കാര്യങ്ങളും ഒന്നും മനസ്സിലാക്കാതെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഈ പാക്കറ്റ് തേയിലകളെ നിങ്ങൾ ആശ്രയിക്കുന്നത്. പക്ഷെ അതിന്റെ വിലയും ആ ഒരു അത്രയും വലിയൊരു വിലയൊക്കെ എടുത്ത് നമ്മൾ ഈ പറഞ്ഞതുപോലെ ഈ തേയില നമ്മൾ വാങ്ങിക്കുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ 5-ഓ 10-ഓ രൂപ വില കുറച്ച് ആരെങ്കിലും തരാന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നമ്മുടെ ആ ഒരു കച്ചവടം പോകും. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു കട നമ്മൾ നിലനിർത്തി കൊണ്ടുപോകുമ്പോഴത്തേക്ക് നമുക്കങ്ങനെ ആ ഒരു പാക്കറ്റ് തേയില ഈ പറഞ്ഞതുപോലെ ഹോട്ടൽ ബ്ലെൻഡ് നമ്മൾ വാങ്ങിച്ചിട്ട് നമ്മൾ സപ്ലൈ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ ആ ഒരു കച്ചവടം റെഗുലറായിട്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കാതുള്ള ഒരു പ്രശ്നം വരും. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് തന്നെ ഈ പറഞ്ഞതുപോലെ ഹോട്ടൽ ബ്ലെൻഡ് ചെയ്യാൻ, ഞാൻ സാധാരണഗതിയിൽ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ഹോട്ടൽ ബ്ലെൻഡ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഈ പറഞ്ഞതുപോലെ ഹോൾസെയിൽ ആയിട്ടുള്ള ബോക്സ് എടുത്തിട്ട് അതേപടി ഈ ബോക്സ് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ചിട്ട് നമുക്ക് ഈ പറഞ്ഞ ബ്ലെൻഡിങ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്കില്ല. പിന്നെ പലരുടെ അഭിപ്രായം, പലരും ഇപ്പൊ എന്നോട് വാട്സാപ്പിലൂടെ ആയാലും പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പാലക്കാട് നിന്ന് കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ എന്നോട് പാലക്കാട് നിന്ന് ചോദിച്ചതെന്ന് വെച്ചാൽ, ആ ചേട്ടൻ ഈ പറഞ്ഞതുപോലെ ഹോട്ടൽ ബ്ലെൻഡ് ആയിട്ടുള്ള തേയില വേണം, കാരണം ഒരുപാട് കടകൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് ബേക്കറിയും കടകളൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് ഹോട്ടൽ ബ്ലെൻഡ് ആണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഹോട്ടൽ ബ്ലെൻഡ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അത് എത്രത്തോളം നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഗുണകരമാകും, അത് മാത്രമല്ല നിങ്ങൾക്ക് ഒരുപാട് ഈ ഹോട്ടൽ ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ എടുക്കുന്ന ആ ഒരു തേയില ഏത് ബ്രാൻഡഡ് കമ്പനിയുടെ തേയിലയാണോ, ഏത് ഗ്രേഡ് ആണോ, ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ. അപ്പൊ എനിക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാനിപ്പോൾ ആ ഒരു ഹോട്ടൽ ബ്ലെൻഡ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു കഴിഞ്ഞാൽ പല ജില്ലകളിലുള്ളതും പലയിടത്തും പല ടേസ്റ്റ് ആയിട്ടാണ് ഈ തേയില ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു ബ്ലെൻഡ്, ഹോട്ടൽ ബ്ലെൻഡ് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ കോട്ടയം ഭാഗത്തെന്ന് പറഞ്ഞാൽ അവിടെ കൂടുതലും പൊടിത്തേയിലൊക്കെയാണ് അവിടെ കൂടുതൽ, അതായത് SFD ഗ്രേഡിൽ വരുന്ന പൊടിത്തേയിലയാണ് കോട്ടയം സൈഡിലേക്കൊക്കെ കൂടുതലും കണ്ടുവരുന്നത്. അപ്പൊ നമ്മുടെ ഈ ആലപ്പുഴ ജില്ലയിൽ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവിടെ SRD ഗ്രേഡായിട്ട്, അതായത് സൂപ്പർ ഫൈൻ ഡസ്റ്റ് എന്നുള്ള SRD ഗ്രേഡിലുള്ള തേയിലയും, അതുപോലെ റെഡ് ഡസ്റ്റ് എന്ന് പറഞ്ഞാൽ RD ഗ്രേഡിലുള്ള തേയിലയും, പിന്നെ PD ഗ്രേഡിലുള്ള തേയിലയൊക്കെയാണ് നമുക്ക് ഇവിടെ പോണത്. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ, ഈ ഹോട്ടൽ ബ്ലെൻഡിന്റെ ഒരു വീഡിയോ ഞാനിങ്ങനെ ചെയ്ത് കാണിക്കുമ്പോഴത്തേക്കും നിങ്ങൾ ചിലപ്പോൾ അത് തന്നെ നിങ്ങളുടെ ആ ഒരു ഏരിയ ഇപ്പൊ പല നമുക്കറിയാം പല സ്ഥലത്തുനിന്ന് പല ജില്ലയിൽ നിന്നും പല പുറത്തുനിന്നൊക്കെയുള്ള ആൾക്കാരാണ് നമ്മുടെ ഈ വീഡിയോയിൽ ഇവിടെ കാണുന്നത്. അപ്പൊ അവർ കാണുമ്പോഴത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ അപ്പൊ ഇത് ഈ ഗ്രേഡും ഈ ബ്രാൻഡും എടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹോട്ടൽ ബ്ലെൻഡ് ആയിട്ട് കൊടുക്കാലേന്ന് ഓർക്കും. പക്ഷെ അതാണ് അവിടെയാണ് തെറ്റ്. നിങ്ങളുടെ ജില്ല ഏതാണോ, നിങ്ങളുടെ സ്ഥലം ഏതാണോ, അവിടെ ഏത് പൊടിത്തേയിലയാണോ, അവിടെ തരിത്തേയിലയാണോ, ഏത് തേയിലയാണ് പോണതെന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്കത് എങ്ങനെ ഹോട്ടൽ ബ്ലെൻഡായിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും പുതിയ കച്ചവടക്കാർ ഈ പറഞ്ഞതുപോലെ ബേക്കറിയിലും ചായക്കടകളിലും അങ്ങനത്തെ ഹോട്ടൽ ബ്ലെൻഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് അതിനകത്തൂടെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തിട്ട് എന്നോട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ സ്ഥലവും കാര്യങ്ങളും പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞതുപോലെ എങ്ങനെയാണ് ഈ ഹോട്ടൽ ബ്ലെൻഡ് ഞാൻ നിങ്ങളുടെ ഏരിയയിൽ മിക്സ് ചെയ്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും ഞാൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരും. പക്ഷെ ഞാൻ പറയണത് പോലെ കറക്റ്റായിട്ട് നിങ്ങളത് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ, അല്ലാതെ നമ്മളൊരു ഗ്രേഡ് അല്ലെങ്കിൽ നമ്മളൊരു ഐറ്റം പറഞ്ഞിട്ട് ആ ഒരു ഗ്രേഡ് കിട്ടിയില്ല അതുകൊണ്ട് ഈ ഒരു ഗ്രേഡ് എടുക്കാം എന്നും പറഞ്ഞ് നിങ്ങൾ സ്വന്തം ഇഷ്ടത്തിൽ ഒരു ഗ്രേഡ് എടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ നമ്മൾ പറയുന്ന ആ ഗ്രേഡുകൾ തമ്മിൽ ചേർത്തെങ്കിൽ മാത്രമേ, കാരണം നാച്ചുറലായിട്ട് തേയിലയും തേയിലയും തമ്മിലുള്ള നാച്ചുറലായിട്ട് ഉള്ള ബ്ലെൻഡിങ് ആണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അല്ലാതെ ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ വേറൊന്നും അതിനകത്ത് നമ്മൾ ചേർക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. രണ്ട് ക്വാളിറ്റിയുള്ള രണ്ട് തേയിലകൾ അത് എങ്ങനെ ഏത് ഗ്രേഡ് ആണ് പരസ്പരം ബ്ലെൻഡ് ചെയ്ത് ഈ ഹോട്ടൽ ബ്ലെൻഡാക്കി മാറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ വീഡിയോയിൽ നമ്മൾ അല്ല നിങ്ങളോട് ഈ പറഞ്ഞതുപോലെ വിശദീകരിച്ച് തരാൻ പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇതുപോലെ ബിസിനസ്സിൽ ഈ ബ്ലെൻഡിങ് കാര്യങ്ങൾ എന്തെങ്കിലും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാട്സാപ്പിൽ എന്നോട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. Okay, bye.